ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്ന് എന്റെ കൂട്ടത്തില് മരിയുണ്ട്. Maria, welcome.
Thank you.
മരിയയും ഞാനും കൂടിയുള്ള പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ എസ്റ്റേ മൈഗ്രേഷൻ കൺസൾട്ടൻസി, നമ്മുടെ വൺ ഓഫ് the leading കൺസൾട്ടൻസിയാണ് നമ്മുടെ ഓസ്ട്രേലിയയിൽ. ഇപ്പം ഇവര് പുതിയൊരു അച്ചീവ്മെന്റ് കൈവന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇവർക്ക് ഓസ്ട്രേലിയയോടൊപ്പം തന്നെ ന്യൂസിലൻഡിന്റെ കൺസൾട്ടൻസി ആയിട്ട് കൂടി അല്ലേ?
അതെ,
അതിനെ കുറിച്ചൊന്ന് പറയുമോ?
ന്യൂസിലൻഡ് ലൈസൻസ്ഡ് ഇമിഗ്രേഷൻ അഡ്വൈസർ ആയിട്ടുള്ള അപ്രൂവൽ എനിക്ക് ലാസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്.
ആ,
അപ്പം നമുക്ക് എസ്റ്റേ മൈഗ്രേഷൻ കൺസൾട്ടിങ്ങിന് ഇനിയിപ്പം ഓസ്ട്രേലിയ മാത്രമല്ല ന്യൂസിലൻഡിലും മൈഗ്രേഷൻ സർവീസ് ചെയ്യാൻ പറ്റും.
ഓ യെസ്, ആ, ഓക്കെ
ന്യൂസിലൻഡിൽ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ കുറച്ചും കൂടെ വാല്യുബിൾ ആണ്. കാരണം ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളായിട്ടാണ് ഇമിഗ്രേഷൻ അഡ്വൈസറിനെ കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ
ന്യൂസിലൻഡിൽ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ആപ്ലിക്കന്റ് സ്വന്തമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇമിഗ്രേഷൻ അഡ്വൈസർ വഴി ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ, ആ ആ
അപ്പം പല കേസുകളിലും ഇമിഗ്രേഷൻ അഡ്വൈസർ അല്ല, അല്ലെങ്കിൽ മറ്റൊരു അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ചെയ്തതെങ്കിൽ അവിടെ വിസ റെഫ്യൂസൽസിനുള്ള ഗ്രൗണ്ടുമുണ്ട്.
ആ
അപ്പം അതെ, അപ്പം അതിനുള്ള പവർ ഇമിഗ്രേഷൻ ഉണ്ട്.
ചാൻസസ് കൂടുതലാ. ഓക്കെ ഓക്കെ, ആ ഓക്കെ,
അപ്പം തീർച്ചയായിട്ടും ഇതൊരു റെസ്പോൺസിബിൾ റോളാണ്. എസ്റ്റേ മൈഗ്രേഷൻ വളരെ എക്സൈറ്റഡ് ആണ് ന്യൂസിലൻഡിലുള്ള നമ്മളുടെ ക്ലയൻസിനും സർവീസ് കൊടുക്കാനായിട്ട്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഓ അതൊരു നല്ല കാര്യമാണല്ലോ.
അതെ
ഓക്കെ ഓക്കെ മരിയ, അതുപോലെ തന്നെ എനിക്ക് ഈയിടെ ഒരു കമന്റ്, എന്റെ നമ്മൾ ചെയ്ത ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ഒരു കമന്റാണ്, ഈ 482 വീസ അത് ആൾക്കുണ്ട്, പക്ഷെ ജോലി നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരിക്കൽ വിളിച്ചായിരുന്നല്ലോ, അതിന്റെ എന്തായി അപ്ഡേറ്റ്?
അതെ.
അതെന്താ ചെയ്യേണ്ടത് അങ്ങനെ വരുമ്പോഴത്തേക്ക്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതായത് 482 വിസ എന്ന് പറയുന്നത് ഓസ്ട്രേലിയക്ക് ടെമ്പററി ആയിട്ട് വർക്ക് വിസ കിട്ടി വരുന്നതാണ്.
ആ, ഓക്കെ, യെസ് യെസ്, ആ
ഇപ്പം സ്കിൽ ഇൻ ഡിമാൻഡ് വിസ എന്നാണ് അതിന്റെ ഇപ്പോഴത്തെ പേര്. ഇത് നമുക്ക് എംപ്ലോയർക്ക് 2 വർഷത്തേക്കോ 4 വർഷത്തേക്കോ ഒക്കെ ഒരാളെ സ്പോൺസർ ചെയ്യാവുന്ന വിസയാണ്.
വിസയാണ്. ആ യെസ്,
ഓക്കെ, ആ വിസയിൽ നിൽക്കുമ്പം ആ എംപ്ലോയറുടെ കൂടെ വർക്ക് ചെയ്യുമ്പം അവർ ഏത് പൊസിഷനിലേക്കാണോ അവരെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ ഒരു ഒക്യുപ്പേഷനിൽ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരാൾ നേഴ്സായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുവാണ്. അപ്പം അവർക്ക് നേഴ്സായിട്ട് ആ എംപ്ലോയറുടെ കൂട്ടത്തിൽ മാത്രമേ വർക്ക് ചെയ്യാൻ അവരുടെ വിസ അനുവദിക്കുന്നുള്ളൂ.
ആ ഓക്കെ,
ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ഇവരുടെ വിസ സ്പോൺസർഷിപ്പ് കൊടുത്ത എംപ്ലോയർ ഇവരെ ടെർമിനേറ്റ് ചെയ്യുവോ അല്ലെങ്കിൽ ഇവർക്ക് വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ജോലി റിസൈൻ ചെയ്ത് പോവുകയോ ചെയ്യേണ്ട അവസ്ഥ വന്നാൽ
ആ ആ
ഇപ്പോഴത്തെ റൂൾ അനുസരിച്ചിട്ട് 180 കോൺസിക്യൂട്ടീവ് ഡേയ്സ് ഓസ്ട്രേലിയയിലേക്ക് നിൽക്കാനായിട്ടുള്ള അവസരം ഗവൺമെന്റ്, അതെ, നേരത്തെ അത് 90 ദിവസമായിരുന്നു, അത് 180 ദിവസമായി.
പെർമിഷൻ ഉണ്ട്. ഓക്കെ ഓക്കെ ആ ഓ 80 ദിവസമായി, നേരെ ഇരട്ടിയായി.
90 ദിവസമായിരുന്നു, 60 ദിവസമാക്കി, വീണ്ടും അത് 180 ദിവസമാക്കി.
ആ ഓ, very good.
അപ്പം ഈ 180 ദിവസം അതിനകത്ത് വേറൊരു അഡ്വാൻറ്റേജും കൂടി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതായത് ഈ 180 ദിവസം ഓസ്ട്രേലിയ നിൽക്കുമ്പം അവർക്ക് ഫിനാൻഷ്യലി അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഏത് എംപ്ലോയറുടെ കൂട്ടത്തിൽ ഏത് ജോലിക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും.
ആ ആ ഓ ഓക്കെ ഓക്കെ
പക്ഷേ ഈ 180 ദിവസത്തിനുള്ളിൽ അവർ മറ്റൊരു എംപ്ലോയർ, അതായത് 482 വിസയിലേക്ക് അവരെ നോമിനേറ്റ് ചെയ്യാൻ അല്ലെ സ്പോൺസർ ചെയ്യാൻ പറ്റിയ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുകയും ആ 180 ദിവസത്തിനുള്ളിൽ ഒരു നോമിനേഷൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കണം.
സ്പോൺസർ. ആ ഓക്കെ,
അതല്ലെങ്കിൽ അവരുടെ വിസ ക്യാൻസൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ക്യാൻസൽ. ഓക്കെ,
അതും അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും എംപ്ലോയ്മെന്റ് വിസയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വിസയിലേക്കോ ഈ 180 ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്ത് അവർ ലോഫുൾ ആയിട്ട് മാറണം.
മാറണം. ഓക്കെ. ആ
ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഈ സോജനേട്ടൻ പറഞ്ഞ ഈ ആള് ഇതിലൊരു അവയർനെസ് ഇല്ലാതിരുന്ന ഒരാളായിരുന്നു.
ആ
അപ്പം അവര് മറ്റു പലരുടെയും അഡ്വൈസുകൾ എടുത്ത്, ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഒക്കെ അഡ്വൈസ് എടുത്തുകൊണ്ട് അവർ പലരോട് അഭിപ്രായം ചോദിച്ച് അവർ പല സ്ഥലത്ത് പോയി വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്തു.
ഓക്കെ. ആ ആ ആ ആ
അറ്റ് ലാസ്റ്റ് അവർക്ക് ഫിനാൻഷ്യലി അവരെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ
അപ്പം അവർ കൺട്രി എക്സിറ്റ് അടിക്കേണ്ടി വന്നു. അവർക്ക് ഏകദേശം ഈ പറഞ്ഞ ഈ 180 ദിവസം തീരുകയും ചെയ്തു.
ഓ,
അപ്പം അവർക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.
തീരുകയും ചെയ്തു. ഓക്കെ, പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിച്ചാൽ മതി. യെസ്. ഓക്കെ,
അപ്പം അവര് ആ സമയത്ത് അവരൊരു പ്രോപ്പർ ആയിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്തില്ല എന്നുള്ളതാണ് അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്.
ഏറ്റവും വലിയ മിസ്റ്റേക്ക്.
അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ ഒരു മൈഗ്രേഷൻ ഏജന്റ്, രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൈഗ്രേഷൻ ഏജന്റിന്റെ അടുത്തോ അല്ലെങ്കിൽ മൈഗ്രേഷൻ ലോയറിന്റെ അടുത്തോ പോയി നിങ്ങൾ കൺസൾട്ടേഷൻ എടുക്കണം.
ഓക്കെ ഓക്കെ,
കൺസൾട്ടേഷൻ എടുത്ത് അതിന്റെ പ്രോപ്പർ അഡ്വൈസോടുകൂടി നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൺട്രി എക്സിറ്റ് അടിക്കാതെ തന്നെ പുതിയൊരു വിസയിലേക്കോ പുതിയൊരു ജോലിയിലേക്കോ ഒക്കെ മാറാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
മാറാൻ പറ്റും. അത് ലാക്ക് ഓഫ് നോളജ് ആണ് അതിനകത്ത് പറ്റിയത്.
അതെ.
നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഇവരെ പോലെയുള്ള ആൾക്കാരെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ഇവരുമായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള അറിവ് ഇവർ പറഞ്ഞു തരും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ ആ കൺസൾട്ടേഷന്റെ അവസാനം ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഈ ഒരു സമയത്ത് ഞാൻ ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഇവിടെ നിൽക്കാൻ പറ്റുമെന്നായിരുന്നു.
ആ ആ
അവര് ബാക്കി നമ്മൾ ഫർദറായിട്ട് അവർക്ക് പോസിബിൾ ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് അവർ ഫർദർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ അതെ.
പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഓസ്ട്രേലിയയിൽ എത്തിയതിന് ശേഷം ഒന്നും വേറെ ഒരു ഇതിലേക്ക് കണ്ടിന്യൂ ചെയ്യാതെ പോകുന്നത്, അതിനകത്ത് ഒത്തിരി ഫിനാൻഷ്യൽ ലോസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്. യെസ്. പിന്നെ
ആ ഒരു സ്ട്രഗിളിലേക്ക് പോകാതെ പ്രോപ്പർ ഗൈഡൻസ് എടുക്കുക, നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക.
അയ്യ, എക്സ്പ്ലോർ ചെയ്യുക. Yes, thank you, thank you Maria, ഇത്രയും നല്ലൊരു ഇൻഫർമേഷൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ചതിന്.
Thank you, Sunny.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.